Kozhikode നഗരത്തിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. നിരവധി ചാക്കുകൾ സൂക്ഷിച്ച ഹാൻസും കൂൾലിപ്പുമാണ് പിടികൂടിയത്. കോഴിക്കോട് നിന്ന് മിഥിലാ ബാലൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് കോഴിക്കോട് നഗരത്തിൽ പിടികൂടിയത്. കോഴിക്കോട് നഗരത്തിലെന്ന് പറയുമ്പോൾ വേങ്ങേരിയിലാണ് ഈ സംഭവം. ഈ കാണുന്ന കാറിലാണ് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയിട്ടുണ്ടായിരുന്നത്. ഡൻസാഫിന് കൃത്യമായ ഒരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാറ് പിന്തുടരുകയായിരുന്നു ഡൻസാഫ് സംഘം. 7 കിലോമീറ്ററോളം ദൂരം ഈ കാറ് പിന്തുടർന്നു. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പറമ്പിലേക്ക് എത്തുന്നത് ചെറിയ ചെറിയ വഴികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ വഴികളെപ്പറ്റി വിവരമുള്ള ഒരാളാണ് ഇത്തരത്തിൽ കാർ ഓടിച്ചത്, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ, ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയത് എന്ന ഒരു നിഗമനം തന്നെയാണ് ഈ ഡൻസാഫിനും ഒപ്പം തന്നെ ചേവായൂർ പോലീസിനുമുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ചേവായൂർ പോലീസിൻ്റെ ജീപ്പിൻ്റെ പിൻവശത്ത് മുഴുവൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ച ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കയറ്റിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 4 വലിയ ചാക്കുകളിൽ ഹാൻസും 9 വലിയ ചാക്കുകളിൽ കൂള്ളിപ്പുമാണ് പിടികൂടിയിട്ടുള്ളത്. ഇത് 10 ലക്ഷം രൂപയോളം വില വരും എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 7 കിലോമീറ്ററിലധികം ദൂരം ഈ ഒരു നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കാറിനെ പിന്തുടർന്നാണ് ഇത് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ചേവായൂർ പോലീസിൻ്റെ ഈ ജീപ്പിൻ്റെ പിൻവശത്ത് പൂർണ്ണമായും വലിയ ചാക്കുകളിലായിട്ടാണ് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ആ കാറിൽ നിന്നും എടുത്ത് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ഇത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. രാവിലെ 10 മണിയോടെയാണ്. കൃത്യമായി തന്നെ ഈ ഒരു പ്രദേശത്തെ പറ്റി കൃത്യമായി അറിയുന്ന ഒരാളായിരിക്കണം. കാരണം 7 കിലോമീറ്ററോളം ഈ കാറിനെ പിന്തുടർന്ന് അയാൾ ചെറിയ ചെറിയ വഴികളിലൂടെ, ഊട് വഴികളിലൂടെയെല്ലാമാണ് ഈ കാർ സഞ്ചരിച്ച് ഈ ഒരു ഒഴിഞ്ഞ പറമ്പിലേക്ക് എത്തിയത്. എന്തായാലും പ്രതി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഇവർ ഡൻസാഫ് സംഘം പിന്തുടർന്നതിന് പിന്നാലെ കാർ ഇവിടെ നിർത്തി പ്രതി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പ്രതിക്കായുള്ള അന്വേഷണം ഇപ്പോൾ ചേവായൂർ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 10 മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വലിയ ഒരു വേട്ട തന്നെയാണ് നിലവിലിപ്പോൾ ഡൻസാഫിൻ്റെയും ഒപ്പം തന്നെ ചേവായൂർ പോലീസിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. അഭിത്ത് കല്ലായിക്കൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.